ബീഹാറിലെ രാഷ്ട്രീയ മാറ്റങ്ങൾ ചില നേതാക്കളുടെ ഉഗ്ര ശപഥങ്ങൾക്ക് അവസാനമാവുകയാണ്. ബി ജെ പി അധികാരത്തിൽ കയറിയാലല്ലാതെ ഇനി തന്റെ തലപ്പാവ് അഴിക്കില്ല എന്ന ബി ജെ പി നേതാവിന്റെ ശപഥം കഴിഞ്ഞ ദിവസത്തോടെ അവസാനിപ്പിക്കുകയാണ്. ബീഹാർ ഉപമുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത സാമ്രാട്ട് ചൗധരിയാണ് ഇനി സമാധാനത്തോടെ തന്റെ തലപ്പാവ് അഴിക്കുന്നത്. നിതീഷ് കുമാർ മഹാസഖ്യത്തിനൊപ്പം പോയപ്പോൾ മുതൽ ചൗധരി തലപ്പാവ് ധരിക്കുകയാണ്. ബി ജെ പി അധികാരത്തിലെത്തിയാൽ മാത്രമേ തലപ്പാവ് മാറ്റൂ എന്നതായിരുന്നു അന്ന് ചൗധരി നടത്തിയ ശപഥം. വിമർശനം അന്ന് നിതീഷിനെതിരാണെങ്കിൽ കൂടി ഒടുവിൽ ബി ജെ പിയുടെ നിയന്ത്രണത്തിൽ ഭരണം എത്തിയതോടെ തലപ്പാവ് മാറ്റാൻ തയ്യാറാവുകയാണ് സാമ്രാട്ട് ചൗധരി. നിതീഷ് കുമാറിന്റെ കടുത്ത വിമർശകനായിരുന്നു പ്രമുഖ ഒ ബി സി നേതാവായ സാമ്രാട്ട് ചൗധരി. ഇദ്ദേഹത്തെയാണ് ബി ജെ പി നിയമസഭാ കക്ഷി നേതാവായി തെരഞ്ഞെടുത്തിരിക്കുന്നത്. ബി ജെ പിയിൽ ചേർന്ന് ഏഴാം വർഷമാണ് ചൗധരി ഉപമുഖ്യമന്ത്രി സ്ഥാനത്തെത്തുന്നത്. മുന്നോക്ക ജാതിക്കാരുടെ പാർട്ടി എന്ന ഇമേജ് മറികടക്കാനാണ് ചൗധരിയെ ബി ജെ പി ഉയർത്തിക്കൊണ്ടുവന്നത്. സാമ്രാട്ടിന്റെ പിതാവ് ശകുനി ചൗധരി കോൺഗ്രസിലൂടെയാണ് രാഷ്ട്രീയം തുടങ്ങിയത്. പിന്നീട് ജെ ഡി യുവിലും ആർ ജെ ഡിയിലും അദ്ദേഹം എത്തി. പിതാവിന്റെ പാത പിന്തുടർന്ന സാമ്രാട്ട് ചൗധരി ആദ്യം ആർ ജെ ഡിയിലായിരുന്നു. റാബ്രി ദേവി മന്ത്രിസഭയിൽ അംഗമായിരുന്ന ചൗധരി പിന്നീട് രണ്ടായിരത്തി അഞ്ചിൽ ആർ ജെ ഡി അധികാരത്തിൽ നിന്നും പുറത്തായതോടെ ജെ ഡി യുവിലെത്തി. രണ്ടായിരത്തി പതിനാലിൽ ജിതിൻ റാം മാഞ്ചിക്കൊപ്പമായിരുന്നു ചൗധരി ഉണ്ടായത്. മൂന്ന് വർഷത്തിനകം ബി ജെ പിയിലെത്തി. ബി ജെ പി സംസ്ഥാന ഉപാധ്യക്ഷനായ ചൗധരി രണ്ടായിരത്തി ഇരുപതിൽ നിതീഷ് കുമാർ സർക്കാരിൽ മന്ത്രിയുമായി. കഴിഞ്ഞ മാർച്ചിൽ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായി മാറുകയും ചെയ്തു ചൗധരി. കോയേരി സമുദായ അംഗമാണ് ചൗധരി. കുർമി സമുദായക്കാരനായി നിതീഷ് കുമാറുമായി സൗഹൃദത്തിലാകുക എന്നതാണ് ചൗധരിയെ സംബന്ധിച്ചുള്ള വലിയ വെല്ലുവിളി. ലവകുശ എന്നറിയപ്പെടുന്ന കോയേരി കുർമി സമുദായങ്ങളുടെ ഐക്യം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് വളരെ നിർണായകമായ കാര്യമാണ്.